പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Malu അപ്പോഴും ഒരക്ഷരം മിണ്ടാതെ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഷമീറിന് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയയും ഇല്ലായിരുന്നു. ദ്വാമോള് പേടിച്ച് രണ്ട് കൈ കൊണ്ട് ഷമീറിനെ കെട്ടിപ്പിടിച്ചു. മാളുവിനെയും സുജയെ ഇടയ്ക്കിടെ മുഖമുയർത്തി നോക്കി അവന്റെ തോളിൽ അമർന്നു കിടന്നു. ഏറയിക്കോ, ഇനി നിന്നെ എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. ഇതോടെ തീർന്നു നീ ഞങ്ങളുമായിട്ടുള്ള ബന്ധം. ഇനി നീ ഞങ്ങൾക്കിടയിലേക്ക് വന്നാ ഇതുങ്ങളുടെ ബാക്കിയുള്ള ജീവൻ കൂടി ഇല്ലാതാവും. എനിക്ക് എന്റെ മക്കളുടെ ജീവനാ വലുത്. അതും പറഞ്ഞുകൊണ്ട് സുജ പ്രിയ അകത്തേക്ക് വലിച്ചിട്ട് വാതിൽ ആഞ്ഞടച്ചു. അതിന്റെ ശബ്ദം കേട്ടും ദോമോൾ ഒന്നുകൂടി ഷമീറിനെ ഇറുകെ പിടിച്ചു. അടഞ്ഞ വാതിലേക്ക് നോക്കി ചുമരിൽ ചാരി കണ്ണു നിറച്ച് നിൽക്കുന്നവളെ നോക്കുമ്പോൾ അവനും വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവളെ നോക്കി നിന്നിട്ട് ഷമീർ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് തിരിഞ്ഞടന്നു. ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലേക്ക് കാർ ലോക്ക് ചെയ്ത് നിർത്തി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആദിക്ക് വല്ലാത്തൊരു തിടുക്കമുണ്ടായിരുന്നു. ഇവിടെ നിന്നിറങ്ങി തിരികെ ഇങ്ങെത്തുവോളം വല്ലാത്തൊരു പിടച്ചിൽ. പ്രിയപ്പെട്ട എന്തോ മറന്നു വെച്ച് പോയതുപോലൊരു തോന്നൽ. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ തിരികെ വരാനൊരു വെപ്രാളം. ജീവിതത്തിൽ ആദ്യമായിരുന്നു അവൻ അങ്ങനെയൊരു ഫീൽ. സ്വന്തമായൊരു സ്നേഹത്തിന്റെ ലോകം തന്നെ കീഴടക്കി കഴിഞ്ഞവന്റെ അഹങ്കാരം പോലെ അവനൊരു യോദ്ധാവായി സ്വയം അവരോധിച്ച് കഴിഞ്ഞിരുന്നു. കുഞ്ഞിലെ ഒത്തിരി കൊതിച്ചിട്ടും കിട്ടാതെ പോയ സ്നേഹവും കരുതലുമെല്ലാം പെട്ടെന്നൊരു നാൾ തിരികെ കിട്ടിയവന്റെ വേവലാതി. അത് നഷ്ടപ്പെടരുതേ എന്നത് അവന്റെ പ്രാർത്ഥനയായി മാറി. തിടുക്കപ്പെട്ട് നടക്കുന്നതിനിടെ അവന്റെ ഫോൺ അടിച്ചു. ആ ഷമീർ പറയ്, എവിടെ? ഹോസ്പിറ്റലിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു എന്ന് സഞ്ജു വിളിച്ച് പറഞ്ഞായിരുന്നു. ആദി ചിരിയോടെ ചോദിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. ഓ, ഞാനിതാ വരുന്നു, ഇവിടെ തന്നെയുണ്ട്. അതും പറഞ്ഞുകൊണ്ട് ഫോൺ തിരികെ പോക്കറ്റിലേക്കിട്ട് അവൻ ധൃതിയിൽ അകത്തേക്ക് നടന്നു. അവൻ ചെല്ലുമ്പോൾ അടഞ്ഞ വാതിലിനെ നോക്കി മാളു അതേ നിൽപ്പാണ്. എന്തായി? ആദ്യം അവർക്കരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു. ആദ്യത്തെ വെടിക്കെട്ട് കഴിഞ്ഞു, ഷമീർ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് എന്നെ വിളിച്ചിട്ട് വരായിരുന്നില്ലേ? എങ്കിൽ ഇത് ഒഴിഞ്ഞിട്ടിയനെ. മാളുവിന്റെ ചുവന്ന് കിടക്കുന്ന മുഖം നോക്കി ആദ്യം പറഞ്ഞു. അതോർത്തില്ലടാ, ഷമീർ കുഞ്ഞിനെ താഴെ നിർത്തിക്കൊണ്ട് പറഞ്ഞു. ആദ്യ ദുവാമോളുടെ കവിളിലും തഴുകിക്കൊണ്ട് കണ്ണടച്ച് കാണിച്ചിട്ടാണ് വാതിൽ മുട്ടിയത്. പക്ഷെ അവനേറെ ശ്രമിച്ചിട്ടും അകത്തുനിന്നൊരു ശബ്ദം പോലുമില്ല. അവർ മനഃപൂർവ്വം തുറക്കാൻ നിൽപ്പാണെന്ന് ആദിക്ക് മനസ്സിലായി. ആദി ഫോൺ എടുത്തുകൊണ്ട് പ്രിയയുടെ നമ്പറിൽ വിളിച്ചു. കൃഷ്ണ, വാതിലുറക്ക്. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്ത നിമിഷം തന്നെ അവർക്ക് മുന്നിൽ വാതിൽ തുറക്കപ്പെട്ടു. ആദിയെ പ്രതീക്ഷിച്ച് ചിരിയോടെ വന്നവൾ ഇനിയും അടങ്ങാതെ നിൽക്കുന്ന ഷമീറിനെയും മാളുവിനെയും കണ്ടതും മുഖം വീണ്ടും വീർപ്പിച്ച് പിടിച്ചു. പെട്ടെന്നുള്ള ആ ഭാവമാറ്റം കണ്ടതും ആദിക്ക് ചിരി വന്നു. അമ്മയോട് കൃഷ്ണ? ആദി ചിരിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. അകത്തുണ്ട്. മറുപടിക്ക് ആവശ്യത്തിലേറെ കനമുണ്ടെന്ന് ആദിക്ക് മനസ്സിലായി. വാ. ഷമീറിനെയും മാളുവിനെയും നോക്കിക്കൊണ്ട് അവൻ അകത്തേക്ക് നടക്കാൻ തുനിഞ്ഞു. ആദ്യമായിട്ട് മാത്രം കയറിയാൽ മതി, പ്രിയ കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. ഇവരും നമ്മളെ കാണാൻ വന്ന കൃഷ്ണ. ആദ്യം അവളെ നോക്കിക്കൊണ്ട് ശാന്തമായി പറഞ്ഞു. മനസ്സിൽ വെറുപ്പ് തോന്നിയെങ്കിലും അവൾക്കത് ആദിയുടെ മുമ്പിൽ വെച്ച് പ്രകടിപ്പിക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ അവളൊന്നും മിണ്ടാതെ അവർ രണ്ടുപേരെയും തുറിച്ചു നോക്കി. ആ മനസ്സിലുള്ളത് മനസ്സിലാക്കിയതുപോലെ ആദ്യം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. അവന് പിറകെ മാളുവിനെ നോക്കിയിട്ട് ഷമീർ അവനെ പിറകെ ദുവാമോളുടെ കൈ പിടിച്ചുകൊണ്ട് മാളുവും അകത്തേക്ക് കയറി. ഞാൻ വിളിച്ചിട്ട് വന്നാ അമ്മേ, സുജയുടെ നോട്ടം കണ്ടത് ആദ്യം പറഞ്ഞു. പക്ഷേ മോനെ, ന്യായം പൂർണ്ണമായിട്ട് അമ്മയുടെ ഭാഗത്ത് തന്നെയാണ്, അതെനിക്കറിയാം. സുജ എന്തോ പറയാൻ വന്നു. ആദ്യ പ്രിയെ വിട്ട് സുജയെ ചേർത്ത് പിടിച്ചു.
ഒരു പ്രാവശ്യം മാളവിക തെറ്റ് ചെയ്തു, ശരിയാണ്. പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റ് ചെയ്തിട്ടും തിരികെ വന്നവളെ നിങ്ങളെല്ലാം മറന്നുകൊണ്ട് സ്വീകരിച്ചു. പക്ഷേ ചെയ്തു പോയ തെറ്റിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ടാ അവൾ ഓരോ നിമിഷവും ജീവിക്കുന്നത്. ദേ ഇപ്പോഴും ഈ പ്രതികരിക്കാൻ കൂടി കഴിയാത്തവളുടെ അവസ്ഥയുണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു ശിക്ഷയൊന്നും അവൾക്കിനി കിട്ടാനില്ല. ആദ്യം പറഞ്ഞു കേട്ടതും മാളു വിതുമ്പിക്കൊണ്ട് ചുമരിൽ ചാരി. പക്ഷെ ഇപ്പോഴീ നടന്ന ഇവളുടെ തെറ്റല്ല. ഓർത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. മാളു എന്നൊരു ജോലി തേടിപ്പോയതാ. അവൾക്ക് ഒരേ ഒരു ആശ്രയം ഷമീർ മാത്രമായിരുന്നു. അവളെ മരണത്തിൽ നിന്നാണ് അവൻ തിരികെ പിടിച്ചു കയറ്റി നിങ്ങളുടെ അരികിലേക്ക് എത്തിച്ച്. അവനോട് മാത്രമാണ് അവളവളുടെ ശരിക്കുള്ള കഥ പറഞ്ഞിട്ടുള്ളത്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ അവൾക്കൊരു ജോലി നൽകിയത്. അവൾക്ക് രക്ഷപ്പെടാനായിരുന്നില്ല അത്, നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവൾ കാരണം ഇല്ലാതായിപ്പോയ നിങ്ങളുടെ സന്തോഷം അത് അവളെ കൊണ്ടാവും പോലെ തിരികെ തരാനായിരുന്നു. ആദ്യ സുജയെ നോക്കി അലിവോടെ പറഞ്ഞു. സുജ മാളുവിനെയും തിരിഞ്ഞു നോക്കി. അന്ന് അനൂപിന്റെ അടികൊണ്ട് വീണ ഈ കുഞ്ഞിനെ കൊണ്ട് ഷമീർ ഒറ്റയ്ക്കിറങ്ങി പായുമ്പോൾ അവൾക്കറിയായിരുന്നു അവനും അവൻ്റെ കുഞ്ഞിനും വേറെ ആരുമില്ലെന്ന്. തനിക്ക് വേണ്ടിയിട്ടാണ് അനൂപ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചെന്നിരിക്കെ അവൾക്ക് അവരുടെ കൂടെ പോവാതെ മറ്റെന്ത് ചെയ്യാനാവും? ഓർത്തിട്ടുണ്ടോ അത്? ആദ്യ നേരത്തെ ഒരു ചിരിയോടെയാണത് ചോദിച്ച്. സുജാന് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അതുമാത്രമല്ല, അന്ന് മാളവിക അവിടെ നിന്നിരുന്നെങ്കിൽ പത്മയോടൊപ്പം അവൾ കൂടി ഇവിടെ ഒരു ബെഡ് വേണമായിരുന്നു. അനൂപയുള്ള വെറുതെ ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആദ്യം ചോദിക്കുമ്പോൾ സുജ കണ്ണീരോടെ തന്നെ ഇല്ലെന്ന് തലയാട്ടി. പ്രിയക്കും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷേ നിറഞ്ഞ കണ്ണോടെ അവൾ പ്രിയപ്പെട്ടവനെ ഓർത്തുകൊണ്ട് ചിരിച്ചു. ചില വേദനകൾ തനിയെ വരുന്നതല്ല അമ്മ, നമ്മളതിന് കടന്നു വരാൻ വഴിയൊരുക്കി കൊടുത്തിട്ടാ. നിങ്ങളുടെ ഏറ്റവും വലിയൊരു വേദന ഇനി ഒരിക്കലും തിരികെ വരില്ല, അത് ഞാൻ ഉറപ്പുതരാം. സുജക്ക് കരയാൻ തന്നെ നെഞ്ചിലിടം കൊടുത്തുകൊണ്ട് ആദി പറഞ്ഞു. സഞ്ജു വന്നപ്പോഴേക്ക് രംഗം ശാന്തമായിരുന്നു. അധികം സംസാരങ്ങളൊന്നുമില്ലാതെ അവരെല്ലാം നാലുപാടും ചിതറിയിരുന്നു. അവരുടെ മുഖങ്ങളിലെല്ലാം വല്ലാത്തൊരു തിളക്കമുണ്ട്. ആദ്യം അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിന്റെ അടയാളമായിരുന്നു ആ തിളക്കം. പക്ഷേ സഞ്ജു വന്നതോടെ ആ ശാന്തത പതിയെ ബഹളങ്ങളായി മാറി. അവൻ വന്നിട്ട് പോയാൽ മതിയെന്ന് ഷമീറിനോട് പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അവരെല്ലാം അവനെ കാത്തിരിപ്പായിരുന്നു. കയറി വന്നയുടനെ കയ്യിലുള്ള വലിയ കവറിൽ നിന്നൊരു പോപ്കോണിന്റെ പാക്കും എടുത്തുകൊണ്ടവൻ ദോമോളുടെ അരികിലേക്കാണ് പോയത്. ബാഗ് ഊരി ക്യാച്ച് എന്ന് പറഞ്ഞുകൊണ്ടവൻ ആദിക്ക് നേരെ എറിഞ്ഞു കൊടുത്തു. അവനത് പിടിച്ചെടുത്ത് കിടക്കയിലേക്ക് വെച്ച്. ഷമീറിന്റെ മടിയിലിരിക്കുന്ന ദോമോൾക്കടുത്തേക്ക് ചെന്നിട്ടവൻ കയ്യിലുള്ള പോപ്കോൺ കാണിച്ചുകൊണ്ട് അവളെ എടുക്കാൻ കൈനീട്ടി. പക്ഷേ ജനിച്ചിട്ട് ഇന്ന് വരേക്ക് ഇതുപോലൊരു അവസ്ഥകൾ നേരിട്ടിട്ടില്ലാത്ത ആ കുഞ്ഞ് തനിക്കാകെയുള്ള ബന്ധമെന്നറിയാവുന്ന അച്ഛനിലേക്ക് കൂടുതൽ ചേർന്നിരിക്കുകയാണ് ചെയ്ത്. അപ്പോഴേക്ക് അവളുടെ കണ്ണുകൾ സഞ്ജുവിന്റെ കയ്യിലുള്ളതിലേക്കാണ്. അവൾക്കാരെയും പരിചയമില്ലല്ലോടാ സഞ്ജു, അതുകൊണ്ടാ അടുത്തു കഴിഞ്ഞാൽ പിന്നെ പുറകേന്ന് മാറില്ല. ഷമീർ മകൾ ഒന്നുകൂടെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? പൊന്നൂനങ്കിളിനെ അറിയാത്തോണ്ടാണോ? അവൻ ആ കവിളിലും തൊട്ട് അവളുടെ കുഞ്ഞിക്കൈ പിടിച്ചെടുത്തുകൊണ്ട് ആ കൈകളിലേക്ക് പോപ്കോണിന്റെ കവറ് വെച്ചു കൊടുത്തു. ആദിക്കും ഷമീറിനും ഇടയിലേക്ക് കുത്തിക്കയറിയിരുന്നുകൊണ്ടവൻ ദ്വാമോളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. ആ കവറിൽ കട്ട്ലറ്റും ചട്നിയുണ്ട് പെങ്ങളെ, പൊട്ടിച്ചെടുക്ക്. സഞ്ജു പ്രിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എങ്ങനെയുണ്ട് ചേച്ചി, ഓക്കെ അല്ലേ? അവൾക്കടുത്തിരിക്കുന്ന പത്മയെ നോക്കിക്കൊണ്ട് അവൻ വിളിച്ചു ചോദിച്ചു. അതേന്ന് അവൾ ചിരിയോടെ തലയാട്ടി കാണിച്ചു. നിങ്ങൾ രണ്ടുപേരും ശ്വാസം പിടിച്ചിരിക്കുന്നേ, എയറ് വിടമ്മേ, സില്ലി മാറ്റർ. മാളവികയും സുജയ അവന്റെ പറച്ചിൽ കേട്ടിട്ട് നേർത്തൊരു ചിരിയോടെ പരസ്പരം നോക്കി. ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ട് പോലും അവന്റെ സംസാരത്തിൽ എത്രയോ കാലങ്ങളായി അറിയാമെന്നുള്ള ആ ഭാവം കണ്ടതും മാളു അത്ഭുതപ്പെട്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് വിളിച്ചോടാ?
തനിക്കരികിലിരിക്കുന്ന ആദിയോടായി അവൻ ചോദിച്ചു. വിളിച്ചടാ, നാളെ പത്തുമണിക്ക് ശേഷം ചെല്ലാൻ പറഞ്ഞു. ആദ്യം അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴായിരുന്നു അവരിൽ ആ കാര്യം അറിയുന്നത് തന്നെ. സുജയുടെ മുഖത്തൊരു വേവലാതി ഉണ്ടായി. പേടിക്കാനൊന്നുമില്ല അമ്മേ, രാവിലെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കിട്ടുമ്പോഴേക്കും വൈകും. അപ്പൊ ഇന്ന് രാത്രി തന്നെ അതിന് വേണ്ടുന്ന ചെയ്തുതരാൻ ഞാൻ ഡോക്ടറോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. സുജയുടെ മുഖം കണ്ടതും ആദി പറഞ്ഞു. പിന്നെ അല്ല, ഇതിലൊക്കെ ഇപ്പൊ എന്തോ ഇത്ര പേടിക്കാൻ? സഞ്ജു കണ്ണീമി കാണിച്ചു. അങ്കിള് പൊട്ടിച്ചേരട്ടെ? അതിനോടൊപ്പം തന്നെ ദുവാമോളെ തൊട്ടും തലോടി അവൻ ചോദിച്ചു. കയ്യിലുള്ള പാക്ക് അവന് നേരെ മടിച്ചുകൊണ്ടാണെങ്കിൽ അവൾ നീട്ടിക്കൊടുക്കുമ്പോൾ അവന്റെ മുഖത്തൊരു വിജയശിരി ഉണ്ടായിരുന്നു. അത് പൊട്ടിച്ചുകൊണ്ട് അവൻ കുഞ്ഞിന്റെ വായിലേക്ക് പതിയെ വെച്ചു കൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ അവൻ ആ കുഞ്ഞുമായൊരു ബന്ധമുണ്ടാക്കിയെടുക്കുന്നത് കൗതുകത്തോടെയാണ് അവരെല്ലാം നോക്കിയിരിക്കുന്നത്. അപ്പോഴേക്കും പ്രിയ സഞ്ജു കൊണ്ടുവന്ന കട്ട്ലേറ്റ് ഒരു പാത്രത്തിൽ അടുക്കിയെടുത്തു. അതിനു മുന്നേ വാങ്ങിച്ചു വെച്ച ഫ്ലാസ്കിലെ ചായ സുജിയാണ് ഗ്ലാസ്സിൽ ഒഴിച്ച്. നോക്കിയിരിക്കാതെ ആ ചായ എടുത്തതാ മാളു. അപ്പോഴും അവരിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള മടിയോടെ ഇരുന്ന മാളുവിന് കൂടി അവനൊരു വഴി തുറന്നു കൊടുത്തു. ഇതിനോടകം ദോമോളെ അവൻ മടിയിലെടുത്ത് കഴിഞ്ഞിരുന്നു. തന്നിലേക്ക് അവൾ അടക്കി പിടിച്ചിരുന്നുകൊണ്ട് അവൻ ആ പാക്ക് കുഞ്ഞിന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. ഇടയ്ക്കിടെ അവൾ ഓരോന്നും പെറുക്കിയെടുത്ത് അവന്റെ നേരെ നോക്കും. ചിരിയോടെ സഞ്ജു വാ തുറന്നു കൊടുക്കും. ഇച്ചിരി മടിയോടെയാണെങ്കിലും അവളത് അവന്റെ വായിൽ വെച്ച് കൊടുക്കും. നിറഞ്ഞു തുളുമ്പുന്ന മനസ്സോടെയാണ് ഷമീർ ആ കാഴ്ചകൾ നോക്കിയിരുന്നത്. ശരിയായി നമ്മൾ അടയാളപ്പെടുത്താൻ കഴിയുന്ന മനുഷ്യരിലേക്ക് എത്തുമ്പോൾ മുതൽ നമ്മൾ ജീവിച്ചു തുടങ്ങുമെന്നും ജീവിതത്തിന്റെ ലഹരി ആസ്വദിച്ചു തുടങ്ങുമെന്നും പറയുന്നത് എത്ര സത്യമാണെന്നായിരുന്നു ഷമീർ ആ നിമിഷം ആലോചിച്ചത് മുഴുവനും. ആ നിമിഷം മാളവികയോട് അവന് വല്ലാത്തൊരു കടപ്പാട് തോന്നിപ്പോയി. താൻ കാരണം അവളല്ല, അവൾ കാരണം താനാണ് ജീവിതത്തിലേക്ക് തിരികെ വന്നതെന്നൊരു തോന്നൽ ആദ്യം അവളിലേക്ക് എത്തിയതുകൊണ്ട് മാത്രമാണ് തനിക്ക് ഇവരിലേക്ക് കൂടി എത്താനായതും. ഒരു വേള അവൻ അനൂപിനോട് പോലും നന്ദി തോന്നി. അത്രമാത്രം ഒറ്റപ്പെടലുകളും വേദനകളും അനുഭവിച്ചവന് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു സഞ്ജു ആദ്യമായിട്ടുള്ള ബന്ധം. തനിച്ചാണെന്ന തോന്നൽ മനുഷ്യനെ മടുപ്പിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു അവനും അവന്റെ മകളും. ഹലോ, എന്തോർത്തോണ്ടിരിപ്പാ? സഞ്ജു തട്ടി വിളിക്കുമ്പോൾ ഷമീർ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എടുത്ത് കഴിക്കു ചങ്ങായി. സഞ്ജു പ്രിയ മുന്നിലേക്ക് എടുത്തു വെച്ച് ചൂണ്ടി പറഞ്ഞു. ആഹാ, ഇവിടെ ഈ കണ്ണിൽ കണ്ണിൽ നോക്കുന്ന ഒന്നും ആയില്ലേ? പ്രിയ തന്നെ നോക്കിയിരിക്കുന്ന ആദ്യ തോളുകൊണ്ടും തട്ടിക്കൊണ്ട് സഞ്ജു ചോദിച്ചു. മിണ്ടാതിരിയടാ തിണ്ടി. ഒന്ന് വിളറിപ്പോയെങ്കിലും ആദ്യം സഞ്ജുവിനെ നോക്കി കണ്ണുരുട്ടി. മറ്റാരെങ്കിലും കേട്ടോ എന്നതായിരുന്നു അവന്റെ ജാള്യത. പക്ഷേ ഷമീർ മാത്രം ചിരിക്കുന്നു. അതിനർത്ഥം അവൻ മാത്രം കേട്ടു എന്നാണ്. കുഞ്ഞിന് കൊടുക്കേണ്ട കേട്ടോ, എരിവുണ്ടാവും. മാളവിക സഞ്ജുവിന് നേരെ ചായ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ തലയാട്ടി. മാളവിക ദുവമോളെ എടുത്ത് മേശയിലേക്കിരുത്തി. അരികിൽ നിൽക്കുന്ന സുജി അവൾ ഭയത്തോടെ നോക്കിക്കൊണ്ട് മാളുവിനെ ഇറുകെ പിടിച്ചു. അപ്പോഴേക്കും പ്രിയ ഒരു ഗ്ലാസ്സിൽ ചായ ആറ്റിയെടുത്തുകൊണ്ട് മാളുവിന്റെ കയ്യിൽ കൊടുത്തു. അതെന്താ സഞ്ജു ഒരു കണ്ണിൽ കണ്ണിൽ നോട്ടത്തിന്റെ കഥ? ഷമീർ അരികിലിരിക്കുന്ന സഞ്ജുവിന് നേരെ നോക്കി. ആ ആ കഥ നിനക്ക് അറിയില്ലല്ലേ? ആദ്യം ഒന്ന് കടം കണ്ണിട്ട് നോക്കി സഞ്ജു ചോദിച്ചു. ഇല്ല. ഷമീറും ആദ്യം നോക്കിയിട്ട് ചിരിയോടെ പറഞ്ഞു. ഒരു കഥ ചൊല്ലട്ടുമാ, ഒരു കലിപ്പന്റെയും കന്താരിയുടെയും കഥ. സഞ്ജു ഷമീറിനെ നോക്കി തുടരെ കണ്ണ് ചിമ്മിക്കൊണ്ട് ചോദിച്ചു. ഒരക്ഷരം നീ മിണ്ടിയാ പിന്നെ കഥ പറയാൻ നീ ഉണ്ടാവില്ല.
ആദ്യം അവന്റെ കയ്യിൽ അമർത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്തി. പീച്ചനി, അതും സഞ്ജുവിനോട്. എന്നാ പിന്നെ പറഞ്ഞിട്ട് തന്നെ കാര്യം. സഞ്ജു അവർക്കിടയിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ബാക്കിയുള്ളവരുടെ കൂടി ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. നീ പറയടാ, ഷമീർ ചിരിയോടെ പറഞ്ഞു. അവൻ പറയില്ലടാ, ഗൂഢമായ ഒരു ചിരിയോടെ ആദ്യം പറഞ്ഞു. ഞാൻ പറയും. അഭിനയിച്ചു തകർക്കുന്ന എന്നോട് വെല്ലുവിളി നടത്തിയിട്ട് എന്റെ പെങ്ങളെ കയറി പ്രേമിച്ചവനല്ലേടാ നീ. അവള് സ്നേഹിച്ചു പോകുന്നായിരുന്നില്ല നിന്റെ പേടി. എന്നിട്ടിപ്പോ നിനക്കവളെ നോക്കി ദഹിപ്പിക്കുന്ന പണിയല്ലേ. അവന് പിടികൊടുക്കാതെ സഞ്ജു വാതിലിന്റെ അരികിൽ ചെന്ന് നിന്നിട്ട് ആവേശത്തിൽ പറയുമ്പോൾ അവരെല്ലാം ചിരിച്ചു മറിയുന്നുണ്ടായിരുന്നു. ആദി ചമ്മി നാശമായ മുഖം കുനിച്ചിരുന്നുകൊണ്ട് തലതടവി. പോട്ര. ഷമീർ ചിരിയോടെ തന്നെ അവന്റെ അരികിലേക്കിരുന്നുകൊണ്ട് തോളിൽ ചേർത്ത് പിടിച്ചു. ചിരിയോടെ തന്നെ ആദ്യം അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. പ്രിയക്കും ചമ്മലുണ്ടായിരുന്നുവെങ്കിലും സഞ്ജു തന്നെ അവ മാറ്റിയെടുത്തു. അതൊരു ഹോസ്പിറ്റലാണെന്നുള്ള തോന്നൽ കൂടി ഇല്ലാത്ത വിധം അവരെല്ലാം പരസ്പരം ചിരിച്ചും പറഞ്ഞു ആ നിമിഷങ്ങൾ ആഘോഷമാക്കി. ആദ്യം യാത്ര പറഞ്ഞ സഞ്ജുവാണ്. നാളെ സൺഡേ അല്ലേ, ഞാൻ രാവിലെ വരടാ, നമുക്ക് ഒരുമിച്ച് പോകാം കേട്ടോ. ബാഗ് തിരികെ കഴുത്തിലേക്ക് ഇട്ടുകൊണ്ട് സഞ്ജു ആദ്യം നോക്കി. അത് വേണ്ട, നാളത്തെ ഹോളിഡേ നീ വീട്ടിലിരിക്കും, ഓടിപ്പാഞ്ഞ് നടപ്പല്ലേ, ഒരു ദിവസം റെസ്റ്റ് എടുക്ക്. ആദ്യം അവൻ്റെ തോളിൽ തട്ടി. എങ്കിൽ എങ്കിൽ ഞാൻ വരാതി. ഷമീർ ആദ്യം നോക്കി. നാളെ ഇപ്പോൾ അവിടെ പോയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല ഷമീർ, വേണ്ടതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നാളെ ഇവരവിടെ എത്തിക്കേ വേണ്ടൂ, അതിന് തൽക്കാലം ഞാൻ മതി. നമുക്കെല്ലാവർക്കും അടുത്ത സൺഡേ അങ്ങോട്ട് പോവാം. സൺഡേ മാത്രമേ അവിടെ വിസിറ്റ് അനുവദിക്കൂ. ആദി ചിരിയോടെ പറഞ്ഞു. മാളു തിരികെ ഷമീറിനൊപ്പം പോട്ടെ അല്ലേ അമ്മേ? സുജയെ നോക്കി സഞ്ജു ചോദിച്ചു. സത്യത്തിൽ ആ കാര്യത്തിന് തീരുമാനമില്ലായിരുന്നു. പകൽ മാത്രമേ ഷമീറിന് അവളുടെ സഹായം ആവശ്യമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സുജയും പത്മയും ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനാൽ ആള് വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്താൻ വയ്യ. അവർ പോകുന്ന ഹോസ്പിറ്റലിൽ രോഗിക്കൊപ്പം ഒറ്റയാൾക്കേ നിൽക്കാൻ അനുവാദമുള്ളൂ. സുജ ആദിയെ നോക്കി. നിങ്ങൾ തിരികെ വരും വരെയും അവൾ ഷമീറിനൊപ്പം തന്നെ നിൽക്കട്ടെ, അതായിരിക്കും നല്ലത്. ആദി അവന്റെ അഭിപ്രായം പറഞ്ഞു. അതോടെ പിന്നെ ആർക്കൊന്നും പറയാനില്ലായിരുന്നു. പോകും മുന്നേ ദോമോള് പ്രിയയോടും പത്മയോടും നന്നായിട്ട് ഇണങ്ങി. സുജയെ മാത്രം ഭയത്തോടെ നോക്കി. സുജക്കതിൽ നേരിയൊരു പരിഭവം തോന്നിയെങ്കിലും കുഞ്ഞല്ലേ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് മാളു തന്നെ അവരെ ചേർത്ത് പിടിച്ചു. സഞ്ജു യാത്ര പറഞ്ഞു പോകും മുന്നേ ദോമോൾ ഒന്നുകൂടി എടുത്ത് താലോലിക്കാൻ മറന്നില്ല. അവൾക്ക് അവനെ നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. അവർ പോയ ഉടനെ തന്നെ ഷമീറും പോവാനൊരുങ്ങി. അങ്ങോട്ട് വന്നേക്കണേ, ഷമീറെ നോക്കി സുജ പറഞ്ഞു. തീർച്ചയായിട്ടും വരുമമ്മേ, അവൻ സുജയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ധൈര്യമായിട്ട് പോയിക്കോ. അവന് പുറകെ മടിച്ചു നിൽക്കുന്ന മാളുവിന്റെ കവിളിലും തഴുകി സുജ പറഞ്ഞു. കണ്ണീരോടെ തന്നെയാണ് അവൾ മടങ്ങിയത്. അവരവളെ യാത്രയാക്കിയതും. ഉം തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി ആദി ചിരിയോടെ പുരികം പൊക്കി. ഒന്നുമില്ല, അവൾ മുഖം കുനിച്ചു. ആദി അവൾക്കരികിലേക്ക് വന്നിട്ട് അവളെ ചേർത്തു പിടിച്ചു. എനിക്കറിയാം കൃഷ്ണ, നിന്നേക്കാൾ നിന്റെ സാമീപ്യം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇന്നൊരു ദിവസം കൂടി ഞാൻ നിന്നെ അവർക്ക് നൽകുന്നു. ആർദ്രമായിരുന്ന അവന്റെ ശബ്ദം. നാളെ നേരത്തെ പോകേണ്ടതല്ലേ? ഇന്നിവിടെ നീ കൂടിയില്ലെങ്കിൽ അമ്മ വെപ്രാളം കയറി ഉറങ്ങില്ല. ആ കണ്ണിലത് കാണുന്നുണ്ട്. അതുകൊണ്ടല്ലേ നിന്നെ ഞാനിവിടെ നിർത്തിപ്പോകുന്നത്. എൻ്റെ പെണ്ണ് സ്ട്രോങ് അല്ലേ?
അവർക്ക് ധൈര്യം കൊടുക്കേണ്ട നീയല്ലേ? ഇല്ലൽ ഇല്ലൽ ഹൃദയം ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ആദ്യേട്ടൻ പോവോ? ആദ്യം അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. അപ്പോഴേക്ക് അവർ ഓർഡർ ചെയ്ത ഭക്ഷണം വന്നിരുന്നു. കഴിക്ക്, അവൾക്ക് മുന്നിലേക്ക് നീക്കി വെച്ച് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. പത്മിക്കും സുജക്കുമുള്ള ഭക്ഷണം പാഴ്സൽ പറഞ്ഞിരുന്നു. ഇത്തിരി നേരത്തേക്കാണെങ്കിലും തമ്മിൽ പിരിയുന്ന വേദന രണ്ടുപേരിലും വിങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൗനമായിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ചു തീർന്നു. അവൾ കഴിച്ചു തീരുവോളം ആദി കാത്തിരുന്നു. പാഴ്സൽ വാങ്ങി അവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും നേരെ നന്നായി ഇരുട്ടിയിരുന്നു. വീട്ടിൽ പോയി എന്തെങ്കിലും എടുക്കാറുണ്ടോ അമ്മേ? ആദി ചോദിച്ചു. അങ്ങനെയൊന്നും മനസ്സിലുണ്ടായിട്ടും അവനോട് പറയാനുള്ള മടിയോടെ മാറ്റിവെച്ചതായിരുന്നു അവരത്. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം, ആ മനസ്സറിഞ്ഞുകൊണ്ട് ആദി പറഞ്ഞു. എങ്കിൽ ഞാനിനി പോട്ടെ, പോയിട്ടൊന്ന് ഉറങ്ങണം, നാളെ നേരത്തെ ഇറങ്ങേണ്ടതല്ലേ? പ്രിയയെ നോക്കി ആദി പറഞ്ഞു. അവളൊന്ന് തലയാട്ടി. സുജയോടും പത്മയോടും യാത്ര പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രിയയുടെ കൈ കൂടി പിടിച്ചിരുന്നു. വെറുതെ ആലോചിച്ചിടും തലവേദന വരുത്തരുത്, പോയിട്ട് ഉറങ്ങിയേക്കണം കേട്ടോ. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ വിളിക്കില്ല, കാത്തിരിക്കരുത് കേട്ടോ. ചിരിയോടെ തന്നെ അവൻ പറയുമ്പോൾ അതിനവൾ തലയാട്ടി. കയറിപ്പോയിക്കോ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാ എനിക്ക് പോകാൻ തോന്നില്ല. ആദ്യ ചിരിയോടെ പറയുമ്പോൾ അവൾക്ക് അവനെ ഒന്ന് ഇറുകെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ തോന്നി. അതോടെ ആയാൽ അവൻ പോവില്ലെന്നും താൻ വിടില്ലെന്നും ശരിക്കറിയാവുന്നതിനാൽ പ്രിയ അതിന് മുതിർന്നില്ല. അവനെ ഒന്നുകൂടി നോക്കിയിട്ട് അവൾ തിരികെ മുറിയിലേക്ക് കയറി. അത് നോക്കി നിന്നിട്ടൊരു നിമിഷത്തിന് ശേഷമാണ് അവൻ തിരിഞ്ഞു നടന്നത്. പക്ഷെ അപ്പോഴും ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. വാതിൽക്കൽ നിന്ന് തലയിട്ടവൻ പോകുന്ന പ്രിയ പാളി നോക്കിയ നിമിഷം തന്നെയായിരുന്നു അവൻ തിരിഞ്ഞു നോക്കിയതും. രണ്ടുപേർക്കുള്ളിലും വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞ ഫീലായിരുന്നു അപ്പോഴും. ആദി പറഞ്ഞ പോലെ തന്നെ സുജക്ക് ആകെ ഒരു വെപ്രാളമുണ്ടായിരുന്നു. പ്രിയപതി അവരെ ചേർത്തിരുത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പത്മയ്ക്കാണെങ്കിൽ ആദിയുടെ കാശ് പോകുമല്ലോ എന്നായിരുന്നു ആശങ്ക മുഴുവനും. ഒരു കാര്യം ചെയ്തേക്ക് ചേച്ചി, അസുഖമൊക്കെ മാറിയിട്ട് എന്തെങ്കിലും ജോലിക്ക് പോയിക്കോ, എന്നിട്ട് ആ കാശ് മുഴുവനും തിരികെ കൊടുത്ത് തീർത്തേക്ക്, അപ്പോഴാ പ്രശ്നം തീർന്നില്ലേ? സിരിയോടെ പ്രിയ ചോദിക്കുമ്പോൾ തൻ്റെ അസുഖം പൂർണ്ണമായും മാറുമെന്നൊരു ചിന്ത പത്മയിലേക്ക് വന്നു ചേർന്നിരുന്നു. അതവളിൽ വല്ലാത്തൊരു ഊർജ്ജം നിറച്ചു. ആ മുഖത്ത് നിറയെ ആത്മവിശ്വാസം നിഴലിച്ചു. ആദിയുടെ അച്ഛനും അമ്മയും ഭാഗ്യം ചെയ്തവരാ, ഇത്രയും നല്ലൊരു മനസ്സുള്ള മകനെ കിട്ടിയല്ലോ. സത്യങ്ങളൊന്നും അറിയാതെ സുജ പറയുമ്പോൾ പ്രിയക്കുള്ളം വേദനിച്ചു. സഞ്ജു മാഷും പറഞ്ഞു കൊടുത്ത ഭാഗ്യമായൊരു കഥയിൽ ഒറ്റപ്പെട്ടു പോയൊരു ആദി അവളെ ആ നിമിഷം വല്ലാതെ നോവിച്ചു. അവൾക്ക് അവനെ കാണാനുള്ള മോഹം കലശലായി. സുജ വീണ്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്. ആദിയെക്കുറിച്ച് തന്നെയാണ്. അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുമുണ്ട്. ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോഴും നാളെയൊന്ന് വെളുത്ത് കിട്ടിയിരുന്നെങ്കിലെന്ന് മാത്രമായിരുന്നു പ്രിയയുടെ മനസ്സിൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.